എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്ന മാർച്ച് മാസത്തെ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അടുത്ത പെൻഷൻ വിതരണം 10-ാം തീയതിയോടുകൂടി ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷണം നടത്തിയിരുന്നു എങ്കിലും ഇതുവരെ ഒരു അറിയിപ്പും എനിക്ക് ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും അറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ ഓണം റേഷൻ വിതരണം നാളെ സെപ്റ്റംബർ 3-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ 2 തവണ വീഡിയോയിൽ അറിയിച്ചിരുന്നു. ഇപ്പോൾ ഓണം സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണ തീയതിയും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ 9 മുതൽ ആരംഭിക്കും എന്ന് 6 ലക്ഷത്തോളം വരുന്ന അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരായ NPI brown ration card ഉടമകൾക്കും വയനാട് ദുരിതബാധിത മേഖലകളിലെ എല്ലാ ration card ഉടമകൾക്കും സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കും. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ അവശ്യ സാധനങ്ങളും തുണിസഞ്ചിയും അടക്കം 14 ഇനങ്ങൾ ഉൾപ്പെടെയാണ് ഓണക്കിറ്റ്. ക്ഷേമ സ്ഥാപനങ്ങളിലെ ബ്രൗൺ റേഷൻ കാർഡുകളായ NPI ration card 4 ration കാർഡിന് ഒരു കിറ്റ് എന്ന നിലക്കാണ് നൽകുക. ഓരോ കാർഡിലും ഒരു അംഗങ്ങൾ മാത്രമാണ് ഉണ്ടാകുക. ഇവർക്ക് 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ അനുവദിച്ചിട്ടുള്ളത്. ഇവർക്ക് 10-ാം തീയതി മുതലാണ് കിറ്റ് വിതരണം ആരംഭിക്കുക. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കാണ് 9-ാം തീയതി മുതൽ കിറ്റ് വിതരണം ആരംഭിക്കുന്നത്. പൊതുവിഭാഗം സബ്സിഡി നീല ration card ഉടമകൾക്കും വെള്ള ration card ഉടമകൾക്കും 10 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിൽ സ്പെഷ്യലായി വിതരണം ചെയ്യുമെന്നും സെപ്റ്റംബർ റേഷനോടൊപ്പം 22.62 ലക്ഷം നീല റേഷൻ കാർഡുകാർക്കും 29.76 ലക്ഷം വെള്ള റേഷൻ കാർഡുകാർക്കും ഉൾപ്പെടെ 52.38 റേഷൻ കാർഡുള്ളവർക്ക് 10 കിലോ വീതം അരി ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം സംബന്ധിച്ച നിയമസഭയുടെ സമിതി സെപ്റ്റംബർ 5-ന് രാവിലെ 10:30-ന് എറണാകുളം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ തെളിവെടുപ്പ് നടത്തും. സമിതി മുമ്പാകെ ഹർജികളും നിവേദനങ്ങളും നൽകുവാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്കും സംഘടനകൾക്കും പ്രതിനിധികൾക്കും സമിതി അധ്യക്ഷയെ അഭിസംബോധന ചെയ്ത് തയ്യാറാക്കിയ ഹർജികൾ, നിവേദനങ്ങൾ യോഗത്തിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ ഓണം കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേള തുടങ്ങി. സെപ്റ്റംബർ 14 വരെയാണ് മേള നടക്കുക. കേരളത്തിലെ 25,000 തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ആകർഷകമായ രീതിയിൽ അവതരിപ്പിച്ച് ഉൽപ്പന്നങ്ങളുടെ മൂല്യം ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ആകർഷകമായ വിലക്ക് ഇതിന്റെ വിപണനം നടത്തുകയുമാണ് ലക്ഷ്യം. 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ഒറ്റത്തവണ ധനസഹായം പദ്ധതിയായിട്ടുള്ള സഹായഹസ്തം പദ്ധതിയിലേക്ക് വനിതാ ശിശു വികസന വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകയുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ആശ്വാസകിരണം, വിധവ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും ഈ പദ്ധതി പ്രകാരം സഹായം ലഭിക്കുന്നതിന് അപേക്ഷിക്കാം. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. 18 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് 30,000 രൂപ ധനസഹായമായി സഹായഹസ്തം ലഭിക്കുക. പ്രായപൂർത്തിയാകാത്ത മക്കളുള്ള വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മുൻവർഷത്തിൽ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് സഹായം ലഭിക്കാത്തവർക്കും മുൻഗണന ലഭിക്കും. സംസ്ഥാന സർക്കാരിനെ ആടി ഉലച്ച് ഭരണപക്ഷ MLA ആയിട്ടുള്ള PV അൻവറിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. പോലീസ് സേനയിലെ അച്ചടക്കമില്ലാത്ത പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കില്ല എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഇത് സംബന്ധിച്ച് പറഞ്ഞു. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവത്തോടെ പരിശോധിക്കും എന്നും ഇത് സംസ്ഥാനത്തെ ഏറ്റവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കുമെന്നും കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ADGP MR Ajith Kumar സർക്കാരിന്റെ യൂണിഫോമിട്ട കൊടിസുനിയാണ് എന്നും ദാവൂദ് ഇബ്രാഹിം ഇതിലും ചെറുതാണ് എന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. PV അൻവറിനെ സാക്ഷിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ADGP Ajith കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് MLA ഉന്നയിച്ചത്. രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയെന്നും സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നു എന്നും മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ഫോൺ സംഭാഷണങ്ങൾ ചോർത്തി എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് പോലീസ് തലപ്പത്തെ രണ്ടാമനെതിരെ വന്നിരിക്കുന്നത്. ഇത് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്കെതിരെ കൂടിയുള്ള ആരോപണമാണ് ഭരണപക്ഷ MLAയുടെ ഭാഗത്ത് വന്നത് എങ്കിലും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ നേതൃത്വവും PV അൻവറിന് പിന്തുണയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത്തരമൊരു വെളിപ്പെടുത്തൽ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിരൽ ചൂണ്ടി വീണ്ടും സ്വർണ്ണക്കടത്ത് രംഗത്ത് വരികയാണ്. ADGP Ajith കുമാറിന്റെ ഭാര്യയുടെ ഫോൺ സംഭാഷണം അൻവറിന് ചോർത്തി നൽകിയത് പോലീസിലെ ഉന്നതർ തന്നെയാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ സ്വന്തം നിലക്ക് ഷാജ് കിരണുമായി സംസാരിച്ച് സ്വപ്നയെ അനുനയിക്കാൻ അജിത് കുമാർ ശ്രമിച്ചത് എന്തിനെന്ന് പറയാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ Pinarayi Vijayan അധികാരം വെച്ച് ഒഴിയുന്നതാണ് ഉചിതം എന്ന് കോൺഗ്രസ് നേതാവ് VM Sudheeran പറഞ്ഞു. ഭരണത്തിൽ തുടരാനുള്ള എല്ലാ അർഹതയും പിണറായിക്ക് നഷ്ടമായി എന്നും അദ്ദേഹം പറഞ്ഞു. PV അൻവറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് കലുഷിതമായ സംസ്ഥാന രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയുടെ ആരോപണ വിധേയമായ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ ഒഴിവാക്കും എന്നാണ് സൂചനകൾ. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം ADGP MR Ajith Kumar 12,000 square ഫീറ്റിൽ കൊട്ടാരം പണിയുന്നു എന്ന് അൻവർ MLA വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. MLAയുടെ ആരോപണം 10 സെന്റ് ഭൂമിയിൽ MR Ajith കുമാറിന്റെ പേരിലും 12 സെന്റ് ഭൂമി അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലും ആണ്. ഇവിടെ 1 സെന്റ് സ്ഥലത്തിന് 60 ലക്ഷം മുതൽ 75 ലക്ഷം രൂപയാണ് വില. ഒരു അഴിമതിയും കള്ളക്കച്ചവടവും ഇല്ല എന്ന് പറയുന്ന പോലീസ് ഓഫീസറാണ് ഇത്രയും വിലയേറിയ സ്ഥലത്ത് വലിയ കൊട്ടാരം നിർമ്മിക്കുന്നത് എന്നും അൻവർ പറഞ്ഞു. സോളാർ കേസ് അട്ടിമറിച്ചതിൽ ADGP Ajith കുമാറിന് പങ്കുണ്ട് എന്നും എടവണ്ണപ്പാറയിൽ റിദാൻ എന്ന ചെറുപ്പക്കാരനെ തലക്ക് വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ നിരപരാധിയെ കുടുക്കി എന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ പ്രതിയായി പോലീസ് കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഷാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് കൊല്ലപ്പെട്ട റിദാന്റെ ഭാര്യ പറഞ്ഞത്. കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം റിദാന്റെ ഭാര്യയോട് വളരെ മോശമായാണ് പോലീസ് പെരുമാറിയത് എന്നും MLA ആരോപിച്ചു. ഷാനുമായി അവിഹിത ബന്ധമുണ്ടെന്ന് സമ്മതിക്കണം എന്നായിരുന്നു പോലീസ് പറഞ്ഞത് എന്നും ഇതേ തുടർന്ന് റിദാനെ ഷാൻ വെടിവെച്ച് കൊന്നത് എന്ന് പറയണമെന്നുമാണ് പോലീസ് ആവശ്യപ്പെട്ടത്. ഇത് പറയാൻ റിദാന്റെ ഭാര്യയെ നിർബന്ധിപ്പിച്ചു. അത് സമ്മതിക്കാൻ തയ്യാറായില്ല. താൻ ജയിലിലേക്ക് പോകാം എന്നാണ് അവർ പറഞ്ഞത് എന്നും കേസിൽ പോലീസ് കള്ളക്കഥകൾ ചമക്കുകയാണ് എന്നും അൻവർ MLA ആരോപിച്ചു. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും കുറവുണ്ടായി. 200 രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ 53,360 രൂപ പവനും ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 6,670 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.